Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്ന വെച്ചാൽ, ഇപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഓണപ്പടത്തിൽ ആദ്യം എനിക്ക് കാണാൻ സാധിച്ചത് കൊണ്ടൽ മാത്രമാണ്. പിന്നീട് അജയൻ്റെ രണ്ടാം മോഷണം കണ്ടു, അതിനുശേഷം കിഷ്കിന്ധാകാണ്ഡം കണ്ടു. അപ്പോൾ കിഷ് കിഷ്കിന്ധാകാണ്ഡം കാണുന്ന സമയത്തുണ്ടായ ഒരു അനുഭവം, അതായത് ആ സിനിമ വളരെ വലിയ രീതിയിലുള്ള ഒരു സിനിമയാണ്, ഏറ്റവും വലിയ സിനിമയാണ്. അപ്പോൾ അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് കാണാൻ പോയൊരു അനുഭവം ഞാൻ ഇന്നലെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഒരു കാര്യവുമില്ലാത്ത നേരത്ത്, നമ്മൾ പറയുന്നുള്ളത് വഴി വരാനുള്ളത് വഴിയിൽ തങ്ങത്തില്ലെന്ന് പറഞ്ഞ കണക്ക് ബാഡ് ബോയ്സ് ഒന്ന് കണ്ടു. കാര്യം ഈ ബാഡ് ബോയ്സ് കാണാൻ വേണ്ടിയിട്ട് ഞാനൊരു തിയേറ്ററിൽ പോയി, ഒരു ചെറിയ തിയേറ്ററിൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ബാഡ് ബോയ്സ് അല്ലേ, ഓ അപ്പോൾ ഒരു ചെറിയൊരു തിയേറ്ററിൽ കണ്ടു കളയാമെന്ന് വിചാരിച്ച് അവിടെ ചെന്നപ്പോഴത്തേക്ക് എന്നെ ഒന്ന് സഹായിക്കാൻ വേണ്ടിയിട്ട്, അതായത് നമ്മൾ പറയുന്ന കണക്ക് ഏതോ ഒരു ശക്തി നമ്മളെ ഒന്ന് സഹായിക്കാൻ വേണ്ടിയിട്ട് പത്തരയ്ക്ക് തുടങ്ങേണ്ടുന്ന സിനിമ പത്തരയായിട്ടും തുടങ്ങുന്നില്ല. കാര്യം ആളില്ല അവിടെ. ഞാനും എൻ്റെ മകനും പിന്നെ എനിക്ക് തോന്നുന്നൊരു മറ്റ് രണ്ട് പേരും മാത്രം. അപ്പം നാല് പേര് അല്ലെങ്കിൽ അഞ്ച് പേരായിട്ട് അവർ ടിക്കറ്റ് കൊടുക്കത്തില്ല. മിനിമം ഒരു പത്ത് പേരെങ്കിലും ഉണ്ടെങ്കിലേ അവർ ടിക്കറ്റ് കൊടുക്കത്തുള്ളൂ എന്ന് അവർ പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിയിട്ട് പത്തര കഴിഞ്ഞിട്ടും അനക്കോ ഇല്ലാതിരുന്ന അവർ ഷോ തുടങ്ങാനുള്ളൊരു ഉദ്ദേശവും കാണാത്തതുകൊണ്ട് ടിക്കറ്റ് കൗണ്ടറിൻ്റെ ഞാൻ അവിടെ ഞാൻ ചോദിച്ചു, നടക്കുമോ ഷോ? അപ്പോൾ പറഞ്ഞിട്ട് പത്ത് പേരെങ്കിലും ഇല്ലാതെ നടക്കാൻ സാധ്യതയില്ലെന്ന്. അപ്പോൾ അങ്ങനെ എന്നെ ഒന്ന് ചിലപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്ന ഏതെങ്കിലും ഒരു ശക്തിയെ നമ്മളെ ഒന്ന് സഹായിച്ചു കളയാമെന്ന് വിചാരിച്ചു. കാര്യം ഈ പടം കണ്ട് വെറുതെ എൻ്റെ പോക്കറ്റിലിരിക്കുന്ന പൈസ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും. ഇതിപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം സിനിമ റിലീസ് ചെയ്തിട്ട് ഇന്ന് എനിക്ക് തോന്നുന്നു ആറാമത്തെയോ ഏഴാമത്തെ ദിവസമോ എങ്ങാണ്ടായി. അപ്പോൾ കാണാനുള്ള ആൾക്കാരെല്ലാം സിനിമ കണ്ടു കഴിഞ്ഞു ഏകദേശം. അതുകൊണ്ട് ഇനിയിപ്പോൾ നമുക്ക് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ ഇത്തരത്തിലുള്ള ഒരു അനുഭവം ഞാൻ പങ്കുവെക്കുന്നത്. എന്നിട്ടും ഞാൻ അതിൽ നിന്നും പഠിച്ചില്ല. ഞാൻ എന്ത് ചെയ്ത്, തൊട്ടപ്പുറത്തുള്ള ഞാൻ എപ്പോഴും സിനിമ കാണാൻ പോകുന്ന ഒരു തിയേറ്ററിൽ നോക്കിയപ്പോൾ അവിടെ ഒരു അവിടെ സ്ക്രീൻ ത്രീയിൽ ഈ സിനിമയുണ്ട്. അപ്പം ഞാൻ നോക്കി ആകെ അവിടെ വളരെ കുറച്ച് സീറ്റേ ഉള്ളൂ. അതിൽ ഏതാണ്ട് എട്ട് സീറ്റോളം ബുക്കിങ്ങും ആയിട്ടുണ്ട്. അപ്പോൾ എട്ട് പേരെങ്കിലും ഉണ്ടായതുകൊണ്ട് അവിടെ സിനിമ നടക്കുമെന്ന് ഉറപ്പുണ്ടായതുകൊണ്ട് ഒരു കാര്യവുമില്ലാതെ എൻ്റെ മോൻ പറഞ്ഞ അങ്ങോട്ട് പോകണ്ടാന്ന്. എന്നിട്ട് ഞാൻ ഓടിപ്പോയി അവിടെ, ഞങ്ങൾ രണ്ടുപേരൂടെ പോയി അവിടെ സിനിമ കാണാൻ വേണ്ടിയിട്ടിരുന്ന്. അതിൻ്റെ തുടക്കം തന്നെ നമ്മൾ ഒരുപാട് സിനിമകളിൽ കണ്ടിട്ടുള്ള പോലെ ചില കോമഡി സ്കിറ്റിൽ നിന്നും അവിടെ നിന്നും ഒക്കെ ഇടുന്ന ഒക്കെ എടുത്ത കുറേ ഡയലോഗുകളും കാര്യങ്ങളും ഒക്കെ കൂട്ടിച്ചേർത്ത് ഒരു സിനിമ തുടക്കം തന്നെ. പിന്നീട് അങ്ങോട്ട് പോകുമ്പം നമുക്ക് നമ്മൾ തന്നെ ഇരുന്ന് അറിയാതെ ഉറങ്ങിപ്പോകത്തക്ക രീതിയിൽ ഇത് സത്യത്തിൽ അത്രമാത്രം ഈ സിനിമ കാണേണ്ടിയിരുന്നില്ല എന്നൊരു തോന്നലുണ്ടായതുകൊണ്ടാണ് ഈ തുറന്നു പറയുന്നത്. അത് ഞാൻ ഇപ്പോൾ പറഞ്ഞ കണക്ക് സിനിമ റിലീസ് ചെയ്ത് അഞ്ചാറ് ദിവസങ്ങളായി കാണാനുള്ളവരൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ സത്യസന്ധമായിട്ടുള്ള അഭിപ്രായം പറഞ്ഞതുകൊണ്ട് ആ സിനിമയുടെ കളക്ഷനെ ഒന്നും ബാധിക്കുമെന്നൊന്നും ഞാൻ കണക്കാക്കുന്നില്ല. പിന്നെ ഇതിനകത്ത് റഹ്മാൻ, അതുപോലെ ആൻസൺ പോൾ, ബിബിൻ ജോർജ്, സെന്തിൽ കൃഷ്ണ, ഇവർ നാലുപേരും, അതായത് പ്രധാനപ്പെട്ട വേഷത്തിൽ അഭിനയിക്കുന്ന ഇവർ നാലുപേരും, ഇവരെ നാലുപേരെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ ക്യാരക്ടറിനകത്ത് ഈ ക്യാരക്ടേഴ്സിനകത്ത് നമ്മൾ പറഞ്ഞ കണക്ക് കുറച്ച് കോമഡിയും അല്ലെങ്കിൽ കുറച്ച് മാസും അതും ഇതുമൊക്കെ കൊണ്ടുവരുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ അവരെ നാലുപേരെ സഹിച്ചിരിക്കാം. ഈ ഷീലു എബ്രഹാം എനിക്ക് തോന്നുന്നു അവർ തന്നെ നിർമ്മിച്ച് അവർ തന്നെ നായികയായിട്ടുള്ള അല്ലെങ്കിൽ അവർ തന്നെ അഭിനയിച്ചിട്ടുള്ള സിനിമകളുടെ കൂട്ടത്തിൽ ഏറ്റവും മോശമായിട്ടുള്ളൊരു ക്യാരക്ടറും ഏറ്റവും മോശമായിട്ടുള്ള ഒരു അഭിനയവും ഏറ്റവും മോശമായിട്ടുള്ളൊരു സിനിമയായിരിക്കും ബാഡ് ബോയ്സ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. കാര്യം നമുക്ക് ഇതിനകത്ത് പറയാൻ ആരുമില്ല. അതുപോലെ നമ്മുടെ മുൻ പഴയ ശങ്കറിനെയൊക്കെ തിരിച്ചു കൊണ്ടുവന്നിട്ട് എന്തിനാണ്? ഈ ഒന്നുമില്ലെങ്കിലും ശങ്കറിനെ പോലുള്ള ഒരാൾ സിനിമ ചെയ്തില്ലെങ്കിൽ ചെയ്തില്ല എന്നേ ഉള്ളൂ. പക്ഷേ ഇത്തരത്തിലുള്ളൊരു സിനിമകളിലേക്ക് ശങ്കറിനെ പോലുള്ള ആൾക്കാർ വന്ന് കൂടുതൽ പരിഹാസ്യനായിട്ട് തിരിച്ചു പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഈ സിനിമയ്ക്കകത്ത് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഭീമന്റെ പൂവിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പിന്നെ അങ്ങനെയൊന്നും തോന്നത്തില്ല. കാര്യം ഈ അടുത്ത കാലത്ത് അദ്ദേഹം സിനിമയ്ക്ക് പുറത്ത്, സ്ക്രീനിന്റെ പുറത്തുള്ള അദ്ദേഹത്തിന്റെ ചില പ്രവർത്തനങ്ങളും പ്രവൃത്തികളും കൊണ്ട് നമുക്കിപ്പോൾ അദ്ദേഹം ഇതിനകത്ത് അഭിനയിച്ചെന്നും പറഞ്ഞുകൊണ്ട് പ്രത്യേകിച്ച് ഒരു സന്തോഷവും തോന്നത്തില്ല, അല്ലെങ്കിൽ ഒരു മോശവും നമുക്ക് പറയാനില്ല. കാര്യം ഒന്നുമില്ല, അദ്ദേഹത്തിനെ നമ്മൾ ആ രീതിയിൽ കണ്ടാൽ മതി. പക്ഷെ ശങ്കറിനെ സംബന്ധിച്ചിടത്തോളം ശങ്കറൊക്കെ ഇങ്ങനെ അഭിനയിക്കുമ്പം നമുക്ക് വളരെ പ്രയാസമാണ്. അതുപോലുള്ള ഇതിനകത്ത് എന്തിനാണ് കുറേ ആൾക്കാർ ഇതിനകത്ത് അഭിനയിച്ചത്, എന്തിനാണ് ഇങ്ങനൊരു സിനിമ ഇത് ഇങ്ങനെ തട്ടിക്കൂട്ടി കുറേ സിനിമകൾ, കുറേ പേരുകൾ, കുറേ ആൾക്കാർ, കുറേ സാഹചര്യങ്ങൾ, അതെല്ലാം കൂടെ കൊണ്ടുവന്നൊരു സിനിമ എടുക്കാൻ വേണ്ടി എടുത്തു വെച്ച ഒരു സിനിമ, ഒരു ശരിയായിട്ടുള്ളൊരു കഥ ഉണ്ടായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു സിനിമ എടുത്തതെന്ന് എനിക്ക് തോന്നുന്നില്ല ഈ സിനിമ കാണുന്ന ആരെങ്കിലും അത് വിശ്വസിക്കുമോ എന്നുള്ളത്. കാര്യം അത്രയും കാര്യം എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. വെറുതെ എൻ്റെ പോക്കറ്റിൽ ഇരുന്ന പൈസ ഒക്കെ പോയി എന്ന് മാത്രമേ എനിക്ക് സിനിമയെക്കുറിച്ച് പറയാനുള്ളൂ. എനിക്ക് തോന്നി ഈ സിനിമയ്ക്കകത്ത് ആകെ ഞാൻ നോക്കിയിട്ട് വലിയ കുഴപ്പമില്ലാത്ത തരക്കേടില്ലാത്ത റോളിൽ ഒരു ഭാഗം അഭിനയിച്ചിരിക്കുന്നത്, അത് വലിയ പ്രാധാന്യവും ഇല്ല, ഒരുപാട് നേരം സ്ക്രീൻ പ്രസൻസ് ഒന്നുമില്ല, ഒരുപാട് നേരം ഈ സിനിമയ്ക്കകത്തില്ല. അതിന് അങ്ങനെയൊക്കെ നമ്മൾ നോക്കുമ്പം ഉള്ള ഭാഗം ഇച്ചിരി മനോഹരമായിട്ട് ചെയ്തിട്ടുള്ളത് ഒരു പരിധി വരെ മല്ലിക സുകുമാരനാണ്. കാര്യം മല്ലിക സുകുമാരനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അവരെ കുറ്റം പറയാനൊന്നുമില്ല, അവർ ചെയ്തിരിക്കുന്ന അവർ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അജു വർഗീസിന്റെ റോള് നമുക്കറിയാം, അജു വർഗീസും വലിയ തെറ്റില്ലാത്ത രീതിയിൽ ചെയ്തു. പക്ഷെ മല്ലിക സുകുമാരൻ മാത്രമാണ് നമുക്കൊരു ഒരു നമ്മൾ നമ്മൾ വിമർശിക്കുന്ന ഒരു സാഹചര്യം ഒഴിവാക്കിക്കൊണ്ട് ഈ സിനിമയ്ക്കകത്തുള്ളത്. മറ്റാരെയും ഇതിനകത്ത് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാര്യം ഈ അത്രയും കാര്യം എനിക്ക് എനിക്ക് ഒട്ടും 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 ഈ അടുത്ത കാലത്ത് കണ്ടിട്ടുള്ളതിലും വെച്ച് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒമർ ലുലു ഡയറക്റ്റ് ചെയ്ത സിനിമകളുടെ കൂട്ടത്തിൽ ആദ്യമായിട്ടാണ് ഒരു സിനിമ ഞാൻ തിയേറ്ററിൽ പോയി കാണുന്നത്. കാര്യം എനിക്ക് ഒരു തരത്തിലും ഞാൻ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയണമെന്നുണ്ട്, പക്ഷെ പറയുന്നതിനും ഒരു പരിധി വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഈ സിനിമയെക്കുറിച്ച് ഞാനിപ്പം എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പങ്കുവെക്കുന്നത്. ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഇതൊരു റിവ്യൂ ആയിട്ടൊന്നും അല്ല, ഇത് നമ്മുടെ ഒരു അഭിപ്രായം. അതും സിനിമ ഇറങ്ങിയാണ്ട് ആറാമത്തെ ഏഴാമത്തെ ദിവസം എൻ്റെ ഒരു അഭിപ്രായം ഈ സിനിമ കണ്ടുകൊണ്ട്. Thank you.